കേരള പബ്ലിക് സർവീസ് കമ്മീഷനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം.
Kerala public service commission Indian ഭരണഘടനയനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റിയിരുപത് മൂന്ന് പ്രകാരം പരാമർശിച്ചിരിക്കുന്ന സിവിൽ സർവീസുകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കമ്മീഷൻ സർക്കാരിനെ ഉപദേശിക്കുകയും നിയമന അധികാരികളുടെ ആവശ്യപ്രകാരം വിവിധ തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുകയും എഴുത്തുപരീക്ഷ നടത്തുകയും കൂടാതെ, അല്ലെങ്കിൽ പ്രായോഗികമാക്കുകയും ചെയ്യുന്നു. പരീക്ഷകൾ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഇന്റർവ്യൂ, ഉദ്യോഗാർത്ഥികളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. കൂടാതെ ഉദ്യോഗാർത്ഥികളെ അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമനത്തിനായി നിർദ്ദേശിക്കുകയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സംവരണ നിയമങ്ങൾ പാലി. തിരുവിതാംകൂർ സംസ്ഥാനത്ത് ഒരു പബ്ലിക് സർവീസ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുമതല സർക്കാരിനു കീഴിലുള്ള വിവിധ വിഭാഗങ്ങളിലെ തസ്തികകളിലേക്ക് നേരിട്ട് റിക്രൂട്ട്‌മെൻ്റിനായി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂൺ പതിനാലിന് ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷണറായി ജി ഡി നോക്കെസ് നിയമിതനായി. താഴ്ന്ന തസ്തികകളിലേക്കുള്ള പ്രാരംഭ റിക്രൂട്ട്‌മെൻ്റിനായി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ൽ കൊച്ചിയിൽ ഒരു സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ൽ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൻ്റെ നിയമപ്രകാരം മൂന്നംഗ കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി.
കേരള പബ്ലിക് സർവീസ് കമ്മീഷനെക്കുറിച്ചുള്ള അറിവുകൾ തുടരും.